കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും കരുത്തനായ നേതാവും സി പി എമ്മിന്റെ പരമാധികാരിയുമായി കണക്കാക്കപ്പെടുന്ന മുഖ്യമന്ത്രി PinarayiVijayan നിലവിൽ സ്വന്തം പാർട്ടി ഘടകത്തിനുള്ളിൽ നിന്ന് തന്നെ ഏറ്റവും കടുത്ത വെല്ലുവിളി നേരിടുകയാണ്. സമീപകാല ചരിത്രത്തിൽ സമാനതകളില്ലാത്ത പ്രതിസന്ധികളിലേക്കാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ സംഭവ വികാസങ്ങൾ വിരൽ ചൂണ്ടുന്നത്. തിരുവായ്ക്ക് എതിർവായില്ല എന്ന അലിഖിത നിയമം നിലനിന്നിരുന്ന സി പി എം കേന്ദ്രങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾക്കെതിരെ ഉയർന്ന ഒറ്റക്കെട്ടായ വിമർശനം കേരള രാഷ്ട്രീയം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവർക്ക് പോലും അവിശ്വസനീയമായ കാഴ്ചയായിരുന്നു. സി പി എമ്മിലും സർക്കാരിലും പൊട്ടിത്തെറിക്ക് കാരണമായ പ്രധാന വിഷയം ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട ഗവർണറുടെ മുഖ്യമന്ത്രിയുണ്ടാക്കിയ രഹസ്യ സമവായമാണ്. മാസങ്ങളായി സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിൽ രൂക്ഷമായ ഏറ്റുമുട്ടൽ നടന്നിരുന്ന ഒരു ഘട്ടത്തിലാണ് പാർട്ടി നേതൃത്വവുമായി യാതൊരു കൂടിയാലോചനയും കൂടാതെ മുഖ്യമന്ത്രി ഗവർണറുമായി ഒത്തുതീർപ്പിലെത്തിയത്. ഈ നീക്കം പാർട്ടിക്കുള്ളിൽ വലിയ വിമർശനങ്ങൾക്കും അതൃപ്തിക്കും വഴിയൊരുക്കി. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രിയെ പ്രതിക്കൂട്ടിലാക്കിയുള്ള നേതാക്കളുടെ വിമർശനം പിണറായി യുഗത്തിലെ ഒരു അപൂർവ സംഭവമാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് സാധാരണഗതിയിൽ മുഖ്യമന്ത്രിയുടെയും പാർട്ടി സെക്രട്ടറിയുടെയും നിലപാടുകൾക്ക് ഐക്യകണ്ഠേന അംഗീകാരം നൽകുന്ന വേദിയായാണ് അറിയപ്പെടുന്നത്. എന്നാൽ വി സി നിയമനത്തിലെ ഗവർണറുമായുള്ള ഒത്തുതീർപ്പ് വിഷയത്തിൽ യോഗത്തിൽ പങ്കെടുത്ത ഒരാൾ പോലും മുഖ്യമന്ത്രിയുടെ തീരുമാനത്തെ അനുകൂലിച്ചില്ല. ഇത് സി പി എമ്മിലെ പിണറായി അപ്രമാദിത്വത്തിന് കനത്ത തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. പാർട്ടിക്കുള്ളിലെ നിലവിലെ മാറ്റത്തിന്റെ ദിശ വ്യക്തമാക്കുന്ന ഒരു സൂചനയാണിത്.